അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും യൂറോപ്യൻ യൂണിയനിലെ പ്രമുഖ നേതാക്കളും എന്നിവർ പങ്കെടുത്ത ഉച്ചകോടി ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കിയ ഒരു നിർണായക നിമിഷമായിരുന്നു. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ പ്രഖ്യാപനങ്ങളില്ലാതെ അവസാനിച്ച ആ കൂടിക്കാഴ്ചയുടെ യഥാർത്ഥ ചിത്രം ലോകത്ത് നടക്കുന്ന അതിശക്തമായ നയതന്ത്ര പോരാട്ടത്തിന്റെ സൂചന നൽകുന്നുണ്ട്. യുക്രൈൻ സംഘർഷത്തിൽ അമേരിക്കയുടെ നിലപാട് എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു തന്ത്രപരമായ വടംവലി മത്സരമാണ് യഥാർത്ഥത്തിൽ അരങ്ങേറുന്നത്. ഈ ഉച്ചകോടിയിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ട്രംപിന്റെ പെരുമാറ്റമായിരുന്നു. യോഗത്തിനു ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം യുക്രൈനോ ബെൽജിയത്തിനോ അനുകൂലമായ ഒരു നിലപാടും എടുത്തില്ല. ഇത് യൂറോപ്യൻ യൂണിയന്റെയും യുക്രൈന്റെയും വാദങ്ങൾക്ക് അദ്ദേഹത്തിന്റെ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നു. റഷ്യക്കെതിരെയുള്ള ഉപരോധങ്ങൾ തുടരുന്നതിനും യുക്രൈൻ ആയുധങ്ങൾ നൽകുന്നതിനും യൂറോപ്യൻ നേതാക്കൾ ശ്രമിക്കുമ്പോൾ ട്രംപ് കൂടുതൽ അയഞ്ഞതും റഷ്യക്ക് അനുകൂലമായ ഒരു സമാധാന ചർച്ചയ്ക്ക് വാദിക്കുന്നതിലേക്ക് മാറിയതായും കാണാം. ട്രംപിന്റെ ഈ സമീപനം അദ്ദേഹത്തിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമാണ്. അമേരിക്കൻ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് യുക്രൈൻ പോലുള്ള വിദേശ വിഷയങ്ങളിൽ നിന്ന് പിൻവലിയാൻ ട്രംപ് ശ്രമിക്കുന്നു. യുക്രൈന് നൽകുന്ന സാമ്പത്തിക സൈനിക സഹായങ്ങൾ അമേരിക്കൻ ജനതയുടെ നികുതിപ്പണം വെറുതെ പാഴാക്കുകയാണെന്ന് ട്രംപ് നേരത്തെയും വാദിച്ചിരുന്നു. ഈ ഉച്ചകോടിയിൽ അദ്ദേഹം സ്വീകരിച്ച നിലപാടുകൾ ഈ ചിന്താഗതിക്ക് കൂടുതൽ ശക്തി നൽകുന്നു. ഈ നയതന്ത്ര പോരാട്ടത്തിൽ മൂന്ന് പ്രധാന ശക്തികളാണ് മുഖ്യമായിട്ടുമുള്ളത്. ആദ്യത്തേത് റഷ്യയാണ്. യുക്രൈൻ സംഘർഷത്തിൽ നിന്ന് അമേരിക്കയെ പൂർണ്ണമായും പിൻവലിക്കുക എന്നതാണ് റഷ്യയുടെ പ്രധാന ലക്ഷ്യം. അമേരിക്കയുടെ പിന്തുണയില്ലാതെ യുക്രൈന് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് റഷ്യ മനസ്സിലാക്കുന്നു. ഇത് അവർക്ക് ചർച്ചകളിൽ മേൽക്കൈ നേടാനും തങ്ങളുടെ നിബന്ധനകൾ വെക്കാനും അവസരം നൽകും. അലസ്കയിൽ നടന്ന പുടിൻ ട്രംപ് ഉച്ചകോടിക്ക് ശേഷം റഷ്യക്കെതിരെ പുതിയ ഉപരോധങ്ങൾ വരാത്തത് റഷ്യയുടെ നിലപാട് കൂടുതൽ ശക്തമാക്കുന്നു. രണ്ടാമതുള്ളത് യൂറോപ്പ് യുക്രൈൻ സഖ്യമാണ്. ഈ ഉച്ചകോടിയിൽ യൂറോപ്പും യുക്രൈനും ഒരേ നിലപാടാണ് സ്വീകരിച്ചത്. റഷ്യയെ ദുർബലപ്പെടുത്താൻ ഉപരോധങ്ങൾ തുടരണം, യുക്രൈന് കൂടുതൽ ആയുധ സഹായം നൽകണം, ഭാവിയിൽ നാറ്റോ അംഗത്വം നൽകണം എന്നിവയായിരുന്നു അവരുടെ പ്രധാന ആവശ്യങ്ങൾ. അമേരിക്കയുടെ പിന്തുണ ഉറപ്പിക്കാൻ അവർ തീവ്രമായി ശ്രമിച്ചു. ഈ ഉച്ചകോടിയിലെ അവരുടെ പരാജയം ഭാവിയിൽ യൂറോപ്പിന് അമേരിക്കയുമായുള്ള ബന്ധത്തിൽ പുനർവിചിന്തനത്തിനും ഇടയാക്കിയേക്കാം. മൂന്നാമതുള്ള ശക്തി അമേരിക്കയാണ്. ട്രംപിന്റെ നേതൃത്വത്തിൽ അമേരിക്ക യുദ്ധത്തിൽ നിന്ന് പിൻവലിയാൻ താൽപര്യപ്പെടുന്നു. നേരത്തെ വെടിനിർത്തലിനെ കുറിച്ച് സംസാരിച്ച ട്രംപ് ഇപ്പോൾ നേരിട്ടുള്ള സമാധാന ചർച്ചകളെയാണ് പിന്തുണയ്ക്കുന്നത്. ഇത് റഷ്യക്ക് വളരെ അനുകൂലമായ ഒരു കാര്യമാണ്. യുദ്ധത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം യുക്രൈന്റെ തലയിൽ കെട്ടിവെച്ച് അമേരിക്കയ്ക്ക് ഈ വിഷയത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു മാറാനുള്ള ഒരു വഴിയൊരുക്കുകയാണ് ട്രംപ് ഇപ്പോൾ. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞാണ് സെലൻസ്കിയും യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയിലെത്തിയത്. അവർക്ക് ട്രംപിനെ കൊണ്ട് ഉപരോധങ്ങൾ തുടരാനും ആയുധ സഹായം നിലനിർത്താനും യുക്രൈന് ശക്തമായ സുരക്ഷാ ഉറപ്പുകൾ നൽകാനും സമ്മതിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അവരുടെ ശ്രമങ്ങൾക്ക് കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടില്ല. ട്രംപ് ആദ്യമേ തന്നെ യൂറോപ്യൻ യൂണിയനെയും യുക്രൈനെയും പ്രതിരോധത്തിലാക്കി. ഇത് അവരുടെ സ്വാധീനം പരിമിതമാണെന്ന് സൂചിപ്പിക്കുന്നു. ട്രംപ് നേരത്തെ പുടിനുമായി നടത്തിയ കൂടിക്കാഴ്ച യൂറോപ്പ് നിശ്ചയിച്ച നയതന്ത്രപരമായ മുൻവ്യവസ്ഥകളെ മറികടക്കുന്ന ഒരു പുതിയ വഴി തുറന്നു കഴിഞ്ഞിരുന്നു. ഈ ചർച്ചകളിൽ ഏറ്റവും പ്രധാനമായ വിഷയം യുക്രൈന്റെ ഭാവി സുരക്ഷാ ഉറപ്പുകളാണ്.
റഷ്യയുടെ ആവശ്യം യുക്രൈൻ ഒരു നിഷ്പക്ഷ രാജ്യമായി തുടരുകയും സൈനികവൽക്കരണം കുറയ്ക്കുകയും ചെയ്യണമെന്നാണ്. ഇതിനു വിരുദ്ധമായി യുക്രൈനും യൂറോപ്പും കൂടുതൽ ശക്തമായൊരു സൈന്യത്തെയും ഭാവിയിൽ നാറ്റോ അംഗത്വവും ആഗ്രഹിക്കുന്നു. യുദ്ധത്തിൽ റഷ്യ സൈനികമായി മുന്നേറുമെന്നതിനാൽ യൂറോപ്പിന്റെ ഈ ആവശ്യങ്ങൾ കൂടുതൽ ദുർബലമാവുകയാണ്. സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി നാൽപ്പത് മിനിറ്റ് ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. ഈ സംഭാഷണത്തിൽ ട്രംപ് പ്രത്യേക ആവശ്യങ്ങളൊന്നും ഉന്നയിച്ചില്ല. പകരം നേരിട്ടുള്ള റഷ്യ യുക്രൈൻ ചർച്ചകൾ തുടരുന്നതിനെക്കുറിച്ചും അതിന്റെ നിലവാരം ഉയർത്തുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസിന്റെ അഭിപ്രായത്തിൽ പുടിനും സെലൻസ്കിയും തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് റഷ്യ വളരെ ആത്മവിശ്വാസത്തിലാണെന്നാണ്. യുദ്ധക്കളത്തിൽ സൈനിക നേട്ടങ്ങൾ റഷ്യക്ക് ചർച്ചകളിൽ മുൻതൂക്കം നൽകുന്നു. കൂടാതെ അവർക്ക് തങ്ങളുടെ നിബന്ധനകൾ മുന്നോട്ട് വെക്കാൻ കഴിയുകയും ചെയ്യും. ഈ ഉച്ചകോടി വലിയ പ്രഖ്യാപനങ്ങളില്ലാതെ അവസാനിച്ചെങ്കിലും അത് ഭൗമരാഷ്ട്രീയത്തിലെ ചില പ്രധാന ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അമേരിക്ക യുക്രൈന്റെ ഉറച്ച പിന്തുണക്കാരായി തുടരുമോ, അതോ കൂടുതൽ താൽപ്പര്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ഒരു സമീപനം സ്വീകരിക്കുമോ? ട്രംപിന്റെ സമീപനം യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ളതാണോ അതോ റഷ്യക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ളതാണോ എന്ന ചോദ്യവും പ്രസക്തമാണ്. തങ്ങളുടെ സ്വാധീനം കുറയ്ക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ യൂറോപ്യൻ യൂണിയൻ ഈ ആഖ്യാനം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുമോ? യുക്രൈൻ വിഷയത്തിൽ സ്വന്തമായൊരു നയതന്ത്ര നിലപാട് രൂപീകരിക്കാൻ യൂറോപ്പ് ശ്രമിക്കുമോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം യൂറോപ്പിന്റെയും യുക്രൈന്റെയും ഭാവി നിർണ്ണയിക്കും.